ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ നവോത്ഥാന നായകരും അവരുടെ വിശേഷണങ്ങളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രീനാരായണ ഗുരു നാണു ആശാൻ, വൈകുണ്ഠസ്വാമികൾ മുടിചൂടും പെരുമാൾ, തൈക്കാടയ്യ ഗുരുവിൻ്റെ ഗുരു ശിവരാജയോഗി, ചട്ടമ്പി സ്വാമികൾ ശ്രീഭട്ടാരകൻ ബാലഭട്ടാരകൻ, അയ്യങ്കാളി പുലയരാജ, ബ്രഹ്മാനന്ദ ശിവയോഗി ആലത്തൂർ സ്വാമി, പണ്ഡിറ്റ് കറുപ്പൻ കേരള ലിങ്കൺ, പൊയ്കയിൽ യോഹന്നാൻ പുലയൻ മത്തായി, കെ കേളപ്പൻ കേരള ഗാന്ധി, അബ്ദുറഹ്മാൻ സാഹിബ് കേരള സുഭാഷ് ചന്ദ്രബോസ്, കുമാരനാശാൻ സ്നേഹഗായകൻ, സി കേശവൻ സിംഹള സിംഹം, ആഗമാനന്ദ സ്വാമി കേരള വിവേകാനന്ദൻ, അക്കാമ്മ ചെറിയാൻ തിരുവിതാംകൂറിലെ ഝാൻസി റാണി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.